കാഴ്ചക്കാർക്ക് കൗതുകമായി കോറോത്തെ ജീവന്റെ മണിമുല്ലച്ചെടി.
Carax Trikaripur, near Taluk Hospital, Thankayam. Car accessories, fittings, music system, seat cover തുടങ്ങി എല്ലാ സേവനങ്ങളും ലഭ്യമാണ്. കാറാക്സ് തൃക്കരിപ്പൂർ, തങ്കയം. Contact number seven zero one two one nine four six one six, seven zero two five double five double nine nine five.
കൃഷി ഓഫീസിലെ ജീവനക്കാരനായ ജീവൻ തന്റെ സ്വന്തം വീട്ടിലുണ്ടാക്കിയെടുത്ത മണിമുല്ലയാണ് കാഴ്ചക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നത്. ഒരു പ്രദേശത്തെ മൊത്തം വ്യാപിച്ചു കിടക്കുന്ന മുല്ലച്ചെടിയെ സ്വന്തം വീട്ടിൽ ഭംഗിയിലും ആകർഷണത്വത്തിലും വളർത്തിയെടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. തണുപ്പ് മാസമായ നവംബർ ഡിസംബർ മാസത്തിലാണ് ഇവയിൽ പൂക്കൾ ഉണ്ടാകുന്നത്. ധാരാളം പൂക്കളും അത്ര തന്നെ സുഗന്ധവുമുള്ള ഒരു ചെടിയാണ് മണിമുല്ല. ശ്രമിച്ചാൽ ആർക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ജീവൻ പറയുന്നത്. തന്റെ ജോലി തിരക്കിനിടയിലും പൂക്കളെയും പൂന്തോട്ടത്തെയും പരിപാലിക്കാനുള്ള സമയം കണ്ടെത്തുന്നു എന്നതാണ് ജീവന്റെ മറ്റൊരു പ്രത്യേകത. M K C bureau, Payyanur.